ഈ ലഹരിയിൽ ഒരിക്കൽ പെട്ട് കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടത്തിൽ സൗജന്യമായിട്ട് നമുക്ക് ഇവൻ തന്നിരിക്കും. ഇതിൻ്റെ വിൽപ്പനക്കാരൻ നമുക്ക് സൗജന്യമായി തന്നിരിക്കും. നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നാളെ അതിൻ്റെ കാരിയറായി നമ്മൾ വിൽപ്പനക്കാരനായിട്ട് മാറ്റും നമ്മളെ. അത് കഴിഞ്ഞ് അവൻ നമ്മളോട് പണം മേടിച്ചുകൊണ്ട് നമ്മളതാക്കാം. അപ്പം പണം കിട്ടുന്നില്ലെങ്കിലാണ് നമ്മളെ വിദ്യാർത്ഥികളെ വീടുകളിൽ നിന്ന് മോഷണം, അതേപോലെ തന്നെ ആക്രമം, അല്ലെങ്കിൽ രക്ഷിതാക്കളെ തന്നെ ആക്രമിച്ചുകൊണ്ട്.
അപ്പോൾ നമ്മളിപ്പോഴത്തെ ഈ ഒരു യുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വളരെ മോശ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന സാറാണ്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്താണ്. അപ്പോൾ സാറിന് എന്താണ് ഒരു മോട്ടിവേഷൻ, എന്താണ് കൊടുക്കാനുള്ളത് ഈ മാതാപിതാക്കൾക്കും പിന്നെ കുട്ടികൾക്കും? ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് ആയാലും പല രൂപത്തിലാണ് പോകുന്നത് നമ്മുടെ പിള്ളേർ.
പഴയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ലഹരിയായിട്ട് ഉപയോഗിച്ചിരുന്നത് മദ്യമാണ്. മദ്യത്തിനെതിരെയുള്ള ബോധവൽക്കരണവും മദ്യം നിഷിദ്ധമാണ് എന്നുള്ള പ്രചരണവുമാണ് പഴയ കാലത്ത് നമ്മൾ പൊതുസമൂഹം നടത്തിയിരുന്നത്. ഇന്ന് കാലഘട്ടം മാറി. ഇന്ന് ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് എടുക്കുന്നത് സിന്തറ്റിക് ഡ്രഗ്സാണ്, അഥവാ നമുക്ക് രാസ ഉള്ള ഡ്രഗ്സ്. അത്തരം ഇത് ഇന്ന് സുലഭമാണ്. പല കെമിക്കൽസ് ഉപയോഗിച്ചുകൊണ്ട് അത് നമ്മുടെ ഇടയിൽ പോലും പലരും നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഞ്ചാവും മറ്റു വശങ്ങളൊക്കെ രണ്ടാം കടയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ LSD പോലുള്ള സ്റ്റാമ്പുകൾ, അതേപോലെ തന്നെ മറ്റ് ലഹരി മരുന്നുകൾ ഒക്കെ തന്നെ വ്യാപകമായിട്ട് ഇന്ന് യുവജനങ്ങളുടെ ഇടയിൽ, സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ, കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ തന്നെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുള്ള ശൈഥില്യമാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു വീട്ടിൽ രണ്ട് കുട്ടികളെ അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടായിരിക്കുമ്പോൾ അവൻ ഒരു പെൻസിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെട്ടി പെൻസിൽ കൊടുക്കുന്നു, 10 രൂപ ചോദിച്ചാൽ 100 രൂപ കൊടുക്കുന്ന മാതാപിതാക്കളാണ്. ഈ പണം എന്തിനു വേണ്ടി അവൻ ഉപയോഗിക്കുന്നു എന്ന് ഒരിക്കലും തന്നെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളാരും തന്നെ അതിനെ പുറകെ നടത്താറില്ല. അപ്പോൾ അവൻ എല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് കാക്ക പറയുന്നത് പോലെ ഈ കുട്ടി നല്ലവനാണ്, നല്ല കാര്യങ്ങളെ ചെയ്യൂ എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഓരോ രക്ഷിതാവും നിൽക്കുന്നത്. പക്ഷേ ഈ കുട്ടി എന്ത് ചെയ്യുന്നു എന്ന് അവനെ ഫോളോ ചെയ്ത് അവൻ്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അവൻ ആരൊക്കെയായിട്ട് കൂട്ടുകൂടുന്നുണ്ട്, അവൻ്റെ സംസർഗം ആരൊക്കെയായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാറില്ല, നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇത്തരം അശ്രദ്ധയുടെ ഫലമായിട്ടാണ് ഈ വിദ്യാർത്ഥി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പുത്രൻ തന്നെ ഇത്തരത്തിലുള്ള ലഹരി മരുന്നുകൾക്ക് അടിമയാകുകയും അവ ഓവർഡോസ് കഴിച്ചുകൊണ്ട് മരണപ്പെടുകയും ചെയ്യുന്നത്. ഇതിന് തുല്യമായിട്ടുള്ള ഉത്തരവാദിത്വം നമ്മുടെ വിദ്യാലയങ്ങളിലെ അധ്യാപകന്മാർക്കുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഓരോ വിദ്യാർത്ഥി എവിടുന്ന് വരുന്നു, അവൻ്റെ കുടുംബ പശ്ചാത്തലം എന്ത് എന്നെല്ലാം തന്നെ ഒരു അധ്യാപകൻ അറിയാമായിരുന്നു. ഇന്ന് അധ്യാപകൻ ശമ്പളം വാങ്ങുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു എന്നല്ലാണ്ട് വ്യക്തിബന്ധങ്ങൾ നിർമ്മിക്കുന്നതിനോ സൃഷ്ടിക്കുന്നതിനോ വിദ്യാർത്ഥികളുമായിട്ട് സഹവർത്തിത്വം നടത്തുന്നതിനോ ഇന്ന് ആ ഒരു താല്പര്യം കാണിക്കുന്നില്ല. നമ്മൾ ഒരു വിദ്യാർത്ഥി വീട്ടിനേക്കാൾ കൂടുതൽ സമയം ഒരുപക്ഷെ ചെലവഴിക്കുന്നത് കോളേജിലാവാം, സ്കൂളിലാവാം. അപ്പോൾ ആ കുട്ടി ആരൊക്കെയായിട്ട് ബന്ധപ്പെടുന്നു, അവൻ എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിക്കുന്നു, അവൻ്റെ സാമ്പത്തിക സ്രോതസ് എന്ത് എന്നെല്ലാം മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ അധ്യാപകർക്കുണ്ട്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് അധ്യാപകർ പിന്മാറുന്നതോടുകൂടിയാണ് ഈ കുട്ടികൾ കയറില്ലാതെ അല്ലെങ്കിൽ ചങ്ങലകളില്ലാതെ പൂർണ്ണ സ്വതന്ത്രരായിട്ട് ഇത്തരം ലഹരി മാധ്യമ മീഡിയാസിലേക്ക് ഇടപെടുന്നത്. ഈ ലഹരിയിൽ ഒരിക്കൽ പെട്ട് കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടത്തിൽ സൗജന്യമായിട്ട് നമുക്ക് ഇവൻ തന്നിരിക്കും, ഇതിൻ്റെ വിൽപ്പനക്കാരൻ നമുക്ക് സൗജന്യമായി തന്നിരിക്കും. നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നാളെ അതിൻ്റെ കാരിയറായി നമ്മൾ വിൽപ്പനക്കാരനായിട്ട് മാറ്റും നമ്മളെ. അത് കഴിഞ്ഞ് അവൻ നമ്മളോട് പണം മേടിച്ചുകൊണ്ട് നമ്മളതാക്കാം. അപ്പം പണം കിട്ടുന്നില്ലെങ്കിലാണ് നമ്മളെ വിദ്യാർത്ഥികളെ വീടുകളിൽ നിന്ന് മോഷണം, അതേപോലെ തന്നെ ആക്രമം, അല്ലെങ്കിൽ രക്ഷിതാക്കളെ തന്നെ ആക്രമിച്ചുകൊണ്ട് പണം സമ്പാദിക്കാനുള്ള നടക്കുന്നുണ്ട്.
ആക്രമിച്ച് പല സ്ഥലത്തും നടന്നിട്ടുണ്ട്.
പല രീതിയിലും പല സ്ഥലത്തും നടക്കുന്നുണ്ട്.
കൊല്ലുന്നു.
സ്വന്തം അമ്മയെ സ്വന്തം അച്ഛനെ ആക്രമിച്ച് ഉള്ള കാശെടുത്ത് അവൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമെങ്കിൽ ഒന്ന് ഇച്ഛാശക്തിയുള്ള ഭരണകൂടങ്ങൾ വേണം, ഇച്ഛാശക്തിയുള്ള അധ്യാപക അധ്യാപികമാർ വേണം. അതേപോലെ തന്നെ രക്ഷിതാക്കളും തങ്ങളുടെ പുത്രൻ്റെ താമസിക്കുന്ന ഇടം, അത് ഹോസ്റ്റലിലെ മുറിയാവാം അല്ലെങ്കിൽ വീട്ടിലെ മുറിയാവാം, അത് നിരന്തരമായിട്ട് പരിശോധിക്കുകയും അവിടെ എന്തെല്ലാം നടക്കുന്നു എന്ന് നാം മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം നടക്കുന്നില്ല എങ്കിൽ പൂക്കോടുണ്ടായ മാതിരി സിദ്ധാർത്ഥൻ്റെ മരണം പോലെ കൂടുതൽ കൂടുതൽ മരണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ചുറ്റും തന്നെ ഓവർഡോസ് ആയിട്ട് ഇത്തരം ലഹരി കഴിച്ചുകൊണ്ട് മരണങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് നാളെ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുവട്ടം വരാം. അപ്പം നമ്മൾ സ്വയം ജാഗരൂകരാകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. അവരെ നമ്മൾ ഓരോ നിമിഷവും വാച്ച് ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുമാത്രമാണ് നമുക്ക് ചെയ്യാവുന്നത്. അതിൽ നിന്ന് മാത്രമേ പുതിയ സമൂഹത്തെ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കി കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ.
ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കോളേജിലേക്കാണോ പാർക്കിലേക്കാണോ എന്നൊക്കെ ഇതൊക്കെ മാതാപിതാക്കളെ അന്വേഷിക്കണം അല്ലേ?
അതെ, അതെ.
ടീച്ചേഴ്സിനോട്. ഇപ്പൊ നമ്മളിപ്പോ മാനാഞ്ചിറ സ്ക്വയറിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇവിടെ തന്നെ ഓരോന്ന് കാണുന്നുണ്ട്, ഓരോ സംഭവങ്ങൾ.
അല്ല, ഇതിനെല്ലാം തന്നെ നമ്മൾ പിങ്ക് പോലീസ് അല്ലെങ്കിൽ കൺട്രോൾ റൂമിൽ ബീറ്റ് പോലീസിനൊക്കെ പണ്ട് ഇത്തരം സംവിധാനങ്ങളുണ്ടായിരുന്നു. ഏത് സ്ഥലത്തും ഏതെങ്കിലും ഒരു പോലീസിൻ്റെ കാക്കി യൂണിഫോം ഉണ്ടെങ്കിൽ അവിടെ ഇത്തരം അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ അനാചാരങ്ങളോ നടക്കാറില്ല. ഇന്ന് അതൊന്നല്ല. ഇന്നൊരു കുട്ടി ക്ലാസ്സിലേക്ക് പോകുന്നു അല്ലെങ്കിൽ കോളേജിൽ പോകുന്നു എന്ന് പറഞ്ഞ് അവൻ ഒന്നുകിൽ സരോവരം ബയോ പാർക്കിലോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിലോ എത്തുന്നു. അവിടെ എത്തിയിട്ടുള്ള അവരെന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് തന്നെ വിവരിക്കാൻ പറ്റാത്ത ഭാഷയിലാൽ വിവരിക്കാൻ പറ്റാത്തതായതുകൊണ്ട് പറയുന്നില്ല. അത്തരത്തിലുള്ള നീചമായിട്ടുള്ള അധമമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇത്തരം പ്രദേശങ്ങളിൽ നടന്നു വരുന്നത്. ഇത് പോലീസിൻ്റെയും ശ്രദ്ധ വേണം, രക്ഷിതാക്കളുടെയും ശ്രദ്ധ വേണം. രക്ഷിതാക്കളും ഇടയ്ക്ക് ഇത്തരം പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ഇത്തരം കുട്ടികൾ കാട്ടിക്കൂട്ടുന്ന വൈകൃതങ്ങളെ തൻ്റെ വീട്ടിലെ കുട്ടി ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ ചെലുത്തുകയും വേണ്ടതുണ്ട്.
അപ്പോൾ എല്ലാ വീട്ടിലുള്ള മാതാപിതാക്കളും അവന്റെ കുട്ടികൾ പോകുന്ന മുതൽ തിരിച്ചു വരുന്ന ടൈം വരെ അവരെ ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക, അല്ലേ? അതിനുള്ള അന്വേഷണങ്ങൾ നടത്തുക.
അവൻ പോകുന്ന വാഹനങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് രീതിയിൽ പോകുന്നു, എവിടെ പോകുന്നു, എത്ര മണിക്ക് തിരിച്ചെത്തുന്നു. ചില കുട്ടികൾ വളരെ കണ്ണിങ്ങായിരിക്കും, കൃത്യസമയത്ത് പോയി കൃത്യസമയത്ത് തിരിച്ചു വരും. പക്ഷേ അവൻ ആ ഇട സമയങ്ങൾ അവൻ വേറെ എവിടെയെങ്കിലും ആയിരിക്കാം. അപ്പോൾ അതും കൂടെ നമ്മളെ രക്ഷിതാക്കളും ടീച്ചേഴ്സും ശ്രദ്ധിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓരോ രക്ഷിതാവും അതേപോലെ തന്നെ അധ്യാപകനും ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത്തരം വിപത്തുകളിൽ നിന്ന് പൊതുസമൂഹത്തെ, യുവജനങ്ങളെ, വിദ്യാർത്ഥികളെ മോചിപ്പിക്കാനാവൂ.
അപ്പോൾ ഓക്കെ സാർ, thank you.